വൻ കോമഡിയാണ് നമ്മുടെ highrich ലീഡർമാരുടെ ഇടയിൽ നടക്കുന്നത്. ഇപ്പം ഒരുത്തൻ പറയുന്നതല്ല മറ്റൊരുത്തൻ പറയുന്നത്. ഇതിപ്പം ആരെ വിശ്വസിക്കണം എന്ന് ഉള്ള കൺഫ്യൂഷനിലാണ് ഈ highrich ഓളികൾ. പക്ഷെ അവർക്ക് അറിയില്ല, അവര് വാട്സപ്പിലൂടെ തള്ളിത്തരുന്നതും യൂട്യൂബിലൂടെ ഉരുട്ടിത്തരുന്നതും മാത്രമാണ് ഇവര് അറിയുന്നത്. അപ്പോൾ ഒരുത്തൻ പറയുന്നതായിരിക്കില്ല മറ്റൊരുത്തൻ പറയുന്നത്. ഒരുത്തൻ പറയും നമ്മളൊക്കെ മെമ്പർമാരാണ്, അല്ലെങ്കിൽ കൺസൈൻമെന്റ് അഡ്വാൻസ് എടുത്ത കസ്റ്റമറാണെന്ന് പറയും. മറ്റൊരുത്തൻ പറയും പാർട്ട്ണർമാരാണ്. ചില ആൾക്കാർ പറയും നമ്മുടെ സ്ലീപ്പിംഗ് പാർട്ട്ണറാണ്. എന്താ നമുക്കറിയില്ല. അപ്പോൾ വന്ന് വന്ന് ഇവർക്കൊരു വോയിസ് ഇടാൻ പോലും വാ മറ്റേ സൂം മീറ്റിംഗ് പോട്ടെ, സൂം മീറ്റിംഗ് പിന്നെ എല്ലാവരും അത് ഇവരെന്താ പറയുന്നത്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് കാര്യം നോക്കിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം ഇവരുടെ സൂം മീറ്റിംഗ് കാണാറുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ആ സംഭവം മതിയാക്കിയത്. എന്നാലും ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാലും എന്തെങ്കിലും ഒരു സൂം മീറ്റിംഗ് ഏതെങ്കിലും ഒരു വിവരം കെട്ട ആൾക്കാരെ വെച്ചിട്ട് സൂം മീറ്റിംഗ് ഒക്കെ നടത്തായിരുന്നു. ഓ പെടണ്ട പെടട്ടെ അല്ലേ, നമ്മളൊക്കെ പെട്ടു, ഇനി ഓനും പെടട്ടെ എന്ന് വെച്ചിട്ട് നടത്താമായിരുന്നു. പക്ഷേങ്കിൽ അതും ഉണ്ടായില്ല. പക്ഷേ ഇന്ന് രാവിലെ കണ്ട് ഞാൻ ആകെ അതിശയപ്പെട്ടു. ഞാൻ ഈ നമ്മുടെ സഫാൻ്റെ പിന്നെ ഗ്രൂപ്പിൽ മലപ്പുറം പിന്നെ മലപ്പുറം ഫൈറ്റേഴ്സ് മലപ്പുറം ഫൈറ്റേഴ്സിലൊരു വോയിസ് വന്നു. അപ്പോൾ വൺ ടൈം വോയിസ് എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ കേട്ട് കഴിഞ്ഞാൽ ഇത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പിന്നെ വേറെ റെക്കോർഡിംഗ് എല്ലാം ഓണാക്കി വെച്ച് ഇത് കേൾക്കുമ്പോൾ പറയാണ്, ഇന്ന് കേസ് മാറ്റി വെച്ചത് ജഡ്ജി ലീവായത് കൊണ്ടാണ്, അതുകൊണ്ട് പിന്നെ അതിൻ്റെ അടുത്ത ഡേറ്റ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പിന്നെ എല്ലാ കേസും അങ്ങനെ തന്നെയാണ്, നമ്മളെ കേസ് മാത്രമല്ല മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ കേസും അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. വേസ്റ്റായില്ലേ, നമ്മൾ റെക്കോർഡ് ചെയ്തൊക്കെ വേസ്റ്റായില്ലേ? വന്ന് വന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ പോലും ഇവൻ വൺ ടൈം വോയിസ് ആയിരുന്നു. എന്താടാ പറ്റിയത് എനിക്കൊക്കെ? ഏ ബൈ.